ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നോമ്പൊക്കെ എല്ലാവരും എങ്ങനെ, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാ? അപ്പം ഇന്ന് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങി തീ കൂട്ടാൻ വേണ്ടിയിട്ട് അടുപ്പിക്ക് നോക്കുമ്പോൾ നമ്മളെ മണിയുടെ മകൾ ഒരു കുട്ടീനായിട്ട് അടുപ്പി വന്ന് കിടക്കണിട്ടാ. എപ്പോൾ വന്ന് കിടക്കണതാണാവോ, ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചാണാവോ. കുട്ടികളങ്ങനെ എടുത്ത് കൊണ്ടടക്കൽ തുടങ്ങിയിട്ടവള്. ഇവളൊരു സ്വഭാവം അതാണ്, കുട്ടികളെയൊക്കെ നല്ല നോക്കും, കടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. എമ്മത്തേക്കൊന്ന് തീ കൂട്ടാൻ അടുപ്പിൽ നിന്ന് വലിച്ചിട്ടിട്ട് പൂച്ച പോവുമോ? അങ്ങനെ ഞാൻ വേഗം അതിനോണ്ട് മാറ്റിച്ചിട്ട് വേഗം അടുപ്പ് കത്തിച്ച് വെച്ച്. എന്നിട്ടാണ് കേട്ടോ ഞാൻ ചോറിനുള്ള വെള്ളം കൊണ്ടുവന്ന് വെച്ചത്. അല്ലെങ്കിൽ പിന്നെ ചോറിനുള്ള വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ തീയൊക്കെ കത്തിച്ച് വരുമ്പോഴേക്കും വീണ്ടും അടുപ്പിൽ പോയി കിടക്കും. അപ്പോൾ എന്തായാലും വെള്ളം വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടിട്ടാ. പിന്നെ ഞാൻ വിറകരയിലൊരു കാർബോർഡും പെട്ടി കൊണ്ടുവച്ചിട്ടൊക്കെ അതിലേക്കൊക്കെ ആക്കി കൊടുത്ത് പൂച്ച എമ്മത്ത് ഒരു സ്ഥലത്തും കിടക്കില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാട്ടാ അതിൻ്റെ. അത് നല്ല മക്കളും കേട്ടാ. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഈ പൂച്ചക്കിസും നായക്കിസും എന്ന് വിചാരിക്കേണ്ട കുട്ടികളെ. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് കേട്ടാ. ഇവരൊക്കെയാണ് നമ്മളെ സന്തത സഹചാരികൾ കേട്ടാ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ കേൾക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിക്കുക. അങ്ങനെ മഴയൊക്കെ ഒന്ന് പെയ്തപ്പോൾ പിറ്റേ ദിവസം മുറ്റടിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടാ. പൊടിയൊന്നും പാർന്നില്ല. എത്ര വേണമെങ്കിലും മുറ്റടിക്കാൻ തോന്നട്ടാ, അത്രയും ഒരു ആശ്വാസം അങ്ങനെ മുറ്റടിക്കുമ്പോൾ. പിന്നെ ഈ നനഞ്ഞ മുറ്റം തലേ ദിവസം രാത്രിയൊക്കെ മഴ പെയ്താൽ പിറ്റേ ദിവസം ആ നനഞ്ഞ മുറ്റടിക്കാൻ ഒരു പ്രത്യേക ഒരു സുഖമല്ലേ. പിന്നെ ഈ നനഞ്ഞ മണ്ണിൻ്റെ ആ ഒരു മണമൊക്കെ കൂടിയിട്ട് ഒരു പ്രത്യേകത തന്നെയല്ലേ. ഇന്നലെ ഭയങ്കര പാറ്റയായിരുന്നു കേട്ടാ. അപ്പോൾ മഴ പെയ്താൽ പുതുമഴയൊക്കെ ഒന്ന് പെയ്തതല്ലേ, അപ്പോൾ പാറ്റ പൊടി എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ ഒന്നും തലേദിവസം ഒന്നും വെള്ളത്തിട്ടിട്ടൊന്നുമില്ല കേട്ടാ. മടിയാണ് കേട്ടോ ഈ ഓരോന്ന് കറികളൊക്കെ ഉണ്ടാക്കാനിപ്പോൾ ആളും കുറവ്. അപ്പോൾ രാവിലെ തന്നെ ഒരു നാളികേരണ്ട് പൊളിച്ച് അണ്ട് ചിരകിട്ടാ. അപ്പം നടയാണ്, അതിനുള്ള ഇലയൊക്കെ ഒന്ന് കഴുകുക കേട്ടാ. നല്ല അഴുക്കാണ്. അപ്പോൾ ഒന്ന് സ്ക്രബ്ബർ തന്നെ വെച്ചിട്ടൊക്കെ ഒന്ന് ഉരതി കഴുകിയെടുത്തതാണ്. പിന്നെ മിഞ്ഞാന്നത്തെ കാറ്റിന് 2 ചക്ക വീണിട്ടാ. അപ്പോൾ എല്ലാവർക്കും ചക്കയ്ക്ക് ക്ഷാമല്ലേ. അപ്പം ഞാൻ അത് ഒന്ന് കൊത്തിപ്പറിച്ച് ഒന്നൊരാൾക്ക് കൊടുത്ത് ഒന്ന് കൊത്തിപ്പറിച്ച് ചുള കിട്ടണില്ല കേട്ടാ. കൗമാരം കഴിഞ്ഞ് യൗവനായില്ല എന്ന് പറഞ്ഞ പോലെ ഇടിഞ്ചക്കര പ്രായവും കഴിഞ്ഞ് എന്നാൽ എലിശ്ശേരിയുടെ പ്രായമായിട്ടായിട്ടില്ല കേട്ടാ. അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ പറിച്ചിട്ടും കിട്ടണില്ല. പിന്നെ ഒരു ചക്ക കിട്ടാത്ത ആളുകൾ ഒരുപാട് എൻ്റെ കൂട്ടുകാരെന്നെ ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും കളയണ്ട വെച്ചിട്ട് ഇരുന്നിട്ടകുമേ. അങ്ങനെ ഒക്കെ ചുള പറിച്ചെടുത്ത് ഒക്കെ കഴുകി തലേദിവസം തന്നെ അതൊക്കെ ചെയ്ത് വെച്ചു. അതൊക്കെ കഴുകി ഉപ്പിട്ടിട്ട് ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ അടിക്കാനൊന്നുമില്ല. ഈ കനം കുറഞ്ഞ ചൊളയാണ് കേട്ടോ. കുരു കാണിച്ചിങ്ങ ഈ പോറ്റ വെക്കണുള്ളൂ. അപ്പം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് വാടി വീണതാണല്ലോ ഈ ചൂട് കൊണ്ട്. എന്നാലും ആ നമ്മൾ പൊട്ടിച്ചിട്ട് ഫ്രഷിൽ വെക്കുന്ന ആ ഒരു ഇതില്ല. എന്നാലും നമ്മളാ നല്ല വറവൊക്കെ ആയി നാളികേരമൊക്കെ ഇട്ട് വറുത്തിട്ട കാരണം ഒന്നും കളയാതെ ഞാനും ഏട്ടനും കഴിച്ചിട്ടത് രണ്ട് നേരം കഴിച്ച് കളഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അടുപ്പത്ത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അടയിലേക്ക് പപ്പടം കാച്ചിയാട്ടാ. അപ്പോൾ അട ഉണ്ടാക്കുക വെച്ചെങ്കിൽ ഇങ്ങനെ പപ്പടം ഉണ്ടാ ചോദിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് പൂവടയും പപ്പടം കാച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടയൊക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ഇലനെ ഞാൻ ചീന്തിയെടുത്തിട്ടാ. അപ്പോൾ പാനിലാണ് ഞാൻ വെച്ചെടുക്കുക. ഒരു പഴയ നമ്മളെ ചപ്പാത്തിയൊക്കെ ചുടുന്ന ഒരു പാനുണ്ട്. അപ്പോൾ മൂന്നട ചുട്ട് മൂന്നാൾക്കിട്ടാ. വലിയ അട തന്നെയാണ്. അപ്പോൾ ഓരോ ഓരോ എണ്ണം കഴിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ മുൻവശത്ത് വന്നിരുന്നിട്ടാ വോയിസ് കൊടുക്കണേട്ടാ. മോണ്ട് വീട്ടിൽ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് വാതിലടച്ചിട്ട് മുൻവശത്തേക്ക് വന്നാട്ടാ. അങ്ങനെ ഒക്കെ ഒന്ന് തിളച്ചിട്ടാ. ഇനി തീ കുറച്ചിട്ട് അങ്ങനെ അവിടെ കിടന്നിട്ടൊന്ന് വല്ലാണ്ട് വെന്താൽ നമുക്കിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കണം. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്തതാണ്. അപ്പം നമ്മൾ ആദ്യത്തെ അട വെന്തു കേട്ടാ. നല്ല നാളികേരമൊക്കെ വേണം കേട്ടോ എനിക്ക് അട ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഞാൻ അട ഉണ്ടാക്കില്ല കേട്ടാ. അപ്പോൾ ഒരട ആയിട്ടാ. അങ്ങനെ മറ്റേ മൂന്നടയും ഞാൻ ഉണ്ടാക്കിയെടുത്തു. പിന്നെ മാന്തളാണ് കൊടന്നത്. അപ്പോൾ വേറൊന്നും എന്താ ഈ കുഞ്ഞേ ചുള്ളി വിരൽ പോലത്തെ മാന്തൾ കേട്ടാ. മാന്തളൊക്കെ ഇപ്പോൾ പിന്നെ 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 താഴോട്ട് പോകുക. വളർച്ചയൊക്കെ മുരടിച്ചിറക്കണ് മത്തിയുടെയും മാന്തളിൻ്റെ ഒക്കെ. മത്തിയാണെങ്കിലോ എന്നും കുട്ടിപ്രായാട്ടാ. കുട്ടിപ്രായണ്ട് വിട്ടു മാറണില്ല, എന്നും 16. അങ്ങനെ മാന്തൾ ഞാൻ നല്ല ദിവസമായിരുന്നു നന്നാക്കി എടുത്തിട്ടാ. അങ്ങനെയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് ഇടാൻ വേണ്ടിയിട്ടാണ്. അതേപോലത്തെ മാന്തൾ ഞാൻ കുറച്ച് മുന്നേ നാളികേരം അരച്ച് വെച്ചപ്പോൾ അതിൻ്റെ ഉണ്ടത്തി ഒന്നിനും പറ്റില്ല, ഒരു സ്വാദും ഇല്ല കേട്ടാ. ഒരു മാന്തളിൻ്റെ രുചിയോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ മുളക് കറി ഉണ്ടാക്കാച്ചിട്ട് അതൊക്കെ ഒന്ന് തക്കാളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ഇതാക്കിയിട്ട് അതൊന്ന് കലക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ കുറച്ചധികം തന്നെ ഒന്ന് വാടി വീണതാണല്ലോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നല്ല വറവ് വന്നിട്ട് സാധനം വാടിയതാണെച്ചെങ്കിലും നമ്മൾ വറവ് വന്നിട്ട് ഉഷാറാക്കി എടുത്താൽ കഴിക്കാമല്ലോ. അപ്പോൾ കുറച്ചധികം തന്നെ ഉള്ളിയൊക്കെ ഒന്ന് കൊത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മുന്നോട്ട് പോണത്. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ടും വീഡിയോ ഇഷ്ടമാകുക വെച്ചെങ്കിൽ ഒരു ലൈക്കും ഒക്കെ തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ കറിയൊക്കെ ഒന്ന് തിളച്ചായി വന്നപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് രണ്ട് പച്ചമുളകും ഞാൻ ആ ഉള്ളിയൊക്കെ ചതക്കണേ കൂടെ ചതച്ചിട്ട് തന്നെ ഇട്ടതാണ് കേട്ടോ. ഒന്ന് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ വേവിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഒലർന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചക്കയും കൂടി ഇട്ട് കൊടുത്തോണ്ട് അപ്പോൾ വണ്ടിയൊക്കെ പോണൊരു ശബ്ദമൊക്കെ ഉണ്ടാവും കേട്ടോ, റോഡ് വക്കല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞല്ലോ മുൻവശത്ത് വന്നിരുന്നിട്ടാണ് വോയിസ് കൊടുക്കണതെന്ന്. അങ്ങനെ ഒന്ന് നാളികേരം ഉണ്ടായിരുന്നത് ഞാൻ കണ്ടിട്ട് കൊടുത്ത് ഒരു അരമുറി നാളികേരമൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടിട്ട് കൊടുത്ത് ചേർത്തിളക്കി. നല്ല കഞ്ഞി, നല്ല ചൂടുള്ള കഞ്ഞിയുടെ കൂടെ ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ നല്ല രുചിയാണ് കേട്ടോ. കഞ്ഞിയൊക്കെ കുടിച്ച കാലം മറന്നിട്ട് ആരേലൊക്കെ ഉണ്ട് ചെങ്ങൊരു രസമാണ് ഇങ്ങനെ കൂടെ കഞ്ഞിയൊക്കെ കുടിക്കാൻ. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയിട്ടാ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെന്ത് അതൊക്കെ ഒന്ന് വാർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഏട്ടന് ഏതാണ്ട് ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുണ്ട് വാർത്ത് വെക്കണം. പിന്നെ വെള്ളമൊക്കെ മാറിയതിൻ്റെ ശേഷം അപ്പൂന് ചോറെടുക്കണം. അപ്പോൾ അപ്പൂന് രാവിലെ ചോറാണ് കൊടുക്കുക കേട്ടോ, ചൂടുള്ള ചോറാണ്ട് കൊടുക്കും ഓന്. അപ്പം മഴയൊക്കെ പെയ്തിട്ട് ഓനെ ഇറക്കിയപ്പോൾ ഓന് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഓന് ഇവിടെ ഒന്നും കിടന്നൂടാട്ടാ. മണ്ണ് നനഞ്ഞ കാരണമാണോ വെയിലിൻ്റെ ചൂടാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ പിന്നെ മേലേക്ക് കൊണ്ടുപോയിട്ടാ, ഊണൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ മേലേക്ക് കൊണ്ടുപോയിട്ടാ. ചുമ വന്നതാട്ടോ വീട്ടുകാരെ, സോറി. അങ്ങനെ ഓന് നല്ല ചൂടുള്ള ചോറും കുറച്ച് മീൻ കറിയൊക്കെ കൂടി ചേർത്തിട്ട് ഓനാ ചോറൊക്കെ കൊടുത്തിട്ടാ. അങ്ങനെ നോക്കിയിരിക്കും കേട്ടാ. അന്നാ വയറിന് വയ്യാതെ എവിടുന്നാ നോക്കിയിരുന്നില്ല കേട്ടാ. അപ്പോൾ ആരായാലും മനുഷ്യനായാലും വേണമെങ്കിലല്ലേ കഴിക്കുകയല്ലേ. അങ്ങനെ അവൻ ചോറൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ അടുക്കളയിലെ ഷോക്കേസൊക്കെ ആകെ പൊടി പിടിച്ചിരിക്കണം കേട്ടാ. കുപ്പി ഇതൊക്കെ അന്നാ ഇതായിട്ട് ഒക്കെ എടുത്ത് വെച്ചതല്ലേ. അപ്പം എന്തായാലും വെള്ളം വെച്ചിട്ട് അതൊക്കെ ഒന്ന് എടുത്തിട്ട് പൊടിയൊക്കെ ഒന്ന് തുടച്ചിട്ട് വെക്കുകയാണ് കേട്ടാ. അങ്ങനെ എല്ലാ അടുക്കളയിലത്തെ മൊത്തം ഷോക്കേസൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടാ. ഒക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഈ കടലയും മുതിരയും ഇതൊക്കെ കടലയും പയറും കേട്ടോ വേഗം കുത്തുക. എന്നിട്ട് ഞാനിപ്പോൾ നാളെ അതൊക്കെ ഒഴിവാക്കിയല്ലോ. ഒരു ദിവസം വേവിച്ചിട്ട് കോഴികൾക്കൊക്കെ കൊടുത്ത് പിന്നെ കുറച്ചുണ്ടായിരുന്നു ഞാൻ പശുവിൻ്റെ വെള്ളത്തേക്ക് ഇട്ടിട്ടാ. അങ്ങനെ പിന്നെ ഇതൊരു വൈകുന്നേരം ആട്ടാ. ഒരു തലേദിവസം മഴ പെയ്തപ്പോൾ ഒരു മൂടിക്കെട്ട് കണ്ടിട്ടാ ഒരു വൈകുന്നേരം ആയിട്ടുള്ളൂ. ഒരു മങ്ങലും ഒരു മൂടിക്കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ നമ്മളെ അടുത്തേക്കാണ്ട് കിടക്ക് ചെല്ലും കണ്ട ജോലി അവിടെ കിടക്കും കേട്ടോ. പിന്നെ അവിടെ കെടുക്കും, പിന്നെ അടുത്തത് കണ്ട് മലരും. അപ്പം ഇങ്ങനെ ഓളെ വയറുമ്മ ഇങ്ങനെ ഒന്ന് ഒഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കെടുത്തം. അപ്പം നമുക്ക് ആ മുഖം കാണുമ്പോഴേ ഭയങ്കര ചിരി വരും. അപ്പം നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. നമ്മളെ വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടാ. ആർക്കും നമ്മൾ വീഡിയോ ഒന്നും അത്ര ഇഷ്ടാവണില്ല തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് എന്നും ഇങ്ങനെ വലിയ വലിയ ഇതൊന്നും നമ്മൾക്ക് ഉള്ളതുകൊണ്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാ പറ്റുള്ളൂ. അങ്ങനെ രാത്രിയായപ്പോൾ ഭയങ്കര ഈ പാറ്റ പൊടിഞ്ഞിട്ട് കണ്ടില്ലേ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഈ പാറ്റ പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചമ്മ വിളക്ക് ഒരു പാത്രത്തിൽ വെള്ളത്തിലിറക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ ആ പാറ്റയൊക്കെ വെള്ളത്തിൽ വീണ് ചാവും. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ.